പ്രിയ സഹോദരങ്ങളെ, ഒരു ചോദ്യവും അതിനുള്ള ഉത്തരവും നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. വളരെ രസാ രസാവകരമായ ഒരു ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഉസ്താദായിരുന്ന മൗലാനുൽ മർഹൂം ബാപ്പു മുസ്ലിയാർ വടശ്ശേരി അവർകളെ വണ്ടൂർ ജാമിയ വഹബിയ അറബി കോളേജിൽ പഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമ മർഹൂം സദഖത്തുൽ ഉസ്താദ് കുട്ടികൾ വിദ്യാർത്ഥികളോടൊക്കെ എന്ത് ചെയ്തു, ഒരു കഥ പറഞ്ഞു കൊടുത്തു മലയാളത്തിൽ. അതിൽ മലയാളത്തിൽ അത് അറബിയിലാക്കാൻ വേണ്ടി പറഞ്ഞത്ര. അങ്ങനെ പല സന്ദർഭത്തിലും സാന്ദർഭികമായിട്ട് അദ്ദേഹം പല ചരിത്രങ്ങളും കഥകളും മസലകളൊക്കെ പറയാറുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ അത് നമ്മൾ വീഡിയോയിൽ പറയാറുണ്ട്. ഒരിക്കൽ എന്ത് ചെയ്തു, പൗഡർ ഇടുന്നതിനെ പറ്റി ചോദിച്ചല്ലോ. സ്ത്രീകൾ പൗഡർ ഇട്ട് റോട്ടിൽ കൂടെ നടക്കുമല്ലോ, അതിനെപ്പറ്റി ചോദിച്ചുവല്ലോ. സ്ത്രീകൾക്ക് പൗഡർ ഇട്ട് കണ്ട് അന്യപുരുഷന്മാരുടെ അടിയിൽ കൂടെ നടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, കയ്യിൽ നിറയെ പൗഡർ എടുത്തിട്ട് എന്ത് ചെയ്യുക, മുഖത്ത് ഇങ്ങനെ എടുത്ത് തേമ്പുക, എന്നിട്ടെന്താണ് തൊലിൻ്റെ നിറം കാണാത്ത അത്ര എന്ത് ചെയ്യണം, പൗഡർ ഇടണമെന്ന്. രസാവഹരമായൊരു ചോദ്യോത്തരമാണത്. എന്നാൽ ഈ പറഞ്ഞ ഈ ഒരവസരത്തിൽ കഥ പറഞ്ഞു. ഒരു ഒരു പട്ടരെ ഒരു ഒരാളെ ഒരു രാജാവ് മറ്റേ എന്ത് ചെയ്തു, വന്നു, ഒരു സ്ഥലത്ത് വന്നു. അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹം ഭക്ഷണം കഴിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ സദ്യക്ക് ക്ഷണിച്ചതായിരുന്നു. അദ്ദേഹം സദ്യക്ക് ഹാജരായി ഭക്ഷണം കഴിച്ചു. അവസാനം എന്ത് ചെയ്തു, ഭക്ഷണം കഴിച്ചതിൻ്റെ ശേഷം അദ്ദേഹത്തിനൊരു പതിവുണ്ട്, വെറ്റില തിന്നുക എന്നൊരു പതിവുണ്ട്. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു, വെറ്റില തിന്നു. വെറ്റില തിന്നു കൊളാമ്പിയിലേക്ക് തുപ്പല്ലോ. അപ്പോൾ ഈ ഈ സന്ദർഭം ഇതൊക്കെ അറബിയിലാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, എല്ലാവരും ഇതൊക്കെ അറബിയിലാക്കി. ഒരു പദം എല്ലാവരും പറഞ്ഞത് തെറ്റി. അത് ബഹുമാനപ്പെട്ട എളാപ്പ ബാപ്പുസ്താദ് പറഞ്ഞായിരുന്നു ശരി. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എഴുതി എന്ത്, രാജാവ് ആ കാര്യപ്പെട്ട ആൾ ഇരുന്നു അക്കലത്തമ്പുരു വെറ്റില തിന്നു എന്ന് പറഞ്ഞു. ഈ പറഞ്ഞതിന് പകരം വിഭിന്നമായിട്ടാണ് ബാപ്പുസ്താദ് എളാപ്പ എന്ത് ചെയ്തത്, മറുപടി പറഞ്ഞത്. ആ മറുപടി എന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ, അറബി പദത്തിലുള്ള ആ മറുപടി എന്താണ് അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അത് കാരണമായിട്ട് അദ്ദേഹത്തിന് സത്യ വ്യക്തമായിട്ടുള്ള മറുപടി എളാപ്പാൻ്റെതായതുകൊണ്ട് താജുൽ ഉലമ സദഖത്തുൽ ഉസ്താദ് വളരെ ആശ്ലേഷിക്കുകയും പുഞ്ചിരിക്കുകയൊക്കെ ചെയ്തു. വളരെ ദയ കാണി നല്ല ഒരു അടുപ്പം കാണിച്ചു എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങളോട് ക്ലാസ്സിൽ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ആ പദം എന്താണെന്ന് അറിയുന്നവരെ അറിയിക്കുക. ഇത്രമാത്രം. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മറ്റുള്ളവരുടെ എൻ്റെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.